പെരിയാറിൽ വീണ്ടും മത്സ്യക്കുരുതി. ഏലൂർ 13-ാം വാർഡിൽ എടമുളപ്പാലം ഭാഗത്താണ് ഇന്നലെ വൈകിട്ട് മുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മഴ കനക്കുമ്പോൾ ഫാക്ടറി മാലിന്യങ്ങൾ ശേഖരിച്ച് ചില ഗുണ്ടകൾ പുഴയുടെ ഒഴിഞ്ഞ ഭാഗങ്ങളിൽ ഒഴുക്കുന്നതായി നാട്ടുകാർ പരാതി പറയുന്നു. കൂടാതെ വിവിധ ഫാക്ടറികളിൽ നിന്നും മാലിന്യം ഒഴുക്കാൻ പുഴയിലേക്ക് രഹസ്യമായി കുഴലും സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യം ഒഴുക്കുന്ന ഒരു ഫാക്ടറിയെങ്കിലും പൂട്ടിക്കുകയും ഫാക്ടറി ഉടമയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുക്കുകയും ചെയ്താൽ മാത്രമേ പെരിയാറിലേക്കുള്ള രാസമാലിന്യ ഒഴുക്ക് തടയുവാൻ കഴിയൂ. എന്നാൽ ഫാക്ടറികളിൽ നിന്ന് കൃത്യമായി മാസപ്പടി വാങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ കർശനമായ നടപടി സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.
നമ്മളെ പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വാർഡാണ് ഇടമുള വാർഡ്. ഇടമുള വാർഡിൽ ഇന്നലെ വൈകുന്നേരം മുതൽ നമുക്ക് പെരിയാറിലെ വെള്ളം കലങ്ങി ഈ മീനുകൾ ഓക്സിജൻ കിട്ടാതെ ഇങ്ങനെ മേലോട്ട് ഉയർന്ന് നിൽക്കുന്ന പരിസരവാസികൾ വിളിച്ച് പറഞ്ഞ ഇതിനനുസരിച്ച് ഞാൻ ഇന്നലെ ചെന്ന് നോക്കുകയും അപ്പോൾ തന്നെ പരിസ്ഥിതി പ്രവർത്തകരെ വിളിച്ച് പറയും, പൊള്യൂഷൻ കൺട്രോൾ വിളിച്ച് പറയും, മാധ്യമ പ്രവർത്തകരെയും മുനിസിപ്പൽ ചെയർമാനെയൊക്കെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അത് അറിയിച്ച് അതുപോലെ തന്നെ ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരെയും അറിയിച്ചായിരുന്നു. അപ്പോൾ അവരതിന് പരിഹാരം കാണുമെന്ന് അവർ പറഞ്ഞത്. പക്ഷേ ഇന്നും നേരം വെളുത്തൊന്നും പരിഹാരം കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മീനുകളൊക്കെ ഇവിടെ ചത്തു പൊങ്ങി. എത്ര മീനുകളാണ് ചത്തു പൊങ്ങിയെന്നറിയാമോ? കരിമീൻ ഇഷ്ടംപോലെ മീനുകളുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടറിയാം. രാവിലെ വഞ്ചിയിൽ വന്ന കുറേ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ പരിസരവാസികളൊക്കെ പിടിച്ച് കരിമീനൊക്കെ പിടിച്ചുകൊണ്ട് പോയായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഈ കൈവഴിയിൽ നമ്മളെ കൊച്ചിൻ റിഫൈനറിയുടെ പമ്പ് ഹൗസ് ഇരിപ്പുണ്ട്. പിന്നെ മാതാ അമൃതാനന്ദമയിയുടെ പമ്പ് ഹൗസ് ഇരിപ്പുണ്ട്. ഹിൻഡാൽക്കോന്റെ പമ്പ് ഹൗസ് ഉണ്ട്, FACയുടെ പമ്പ് ഹൗസ് ഉണ്ട്, PCC ഉണ്ട്, പിന്നെ അപ്പോളോ ടയേഴ്സിന്റെ പമ്പ് ഹൗസ് ഉണ്ട്. ഇത്രയും പമ്പ് ഹൗസുകൾ ഇരിക്കുന്നത് ഈ ഒരു കൈവഴിയാണ്. ഈ കൈവഴിയിലാണ് ഇത്രയും ഒരു മലിനമായിട്ടുള്ളത്. എത്ര മീനുകളെ ചത്തു പൊങ്ങിയെന്നറിയാമോ? ഇന്നലെ വൈകുന്നേരം അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അറിയിക്കുകയും ഇറിഗേഷനൊക്കെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ നിന്നും ഒരു നടപടി ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതിനോട് അത്രയും വരില്ലെങ്കിലും പക്ഷെ അതിനോട് സൗമ്യമായ അനുഭവം ഇതായിട്ടുള്ള ഒരു സാഹചര്യം ഉള്ളത്. എന്ന് വെച്ചാൽ ഓക്സിജൻ കിട്ടാതെ ഇന്നലെ വൈകിട്ട് മുതൽ മീനുകളൊക്കെ ഇങ്ങനെ ഇതിലേക്ക് മേലോട്ട് വരികയും എത്ര വലിയ മീനുകളാണ്, കരിമീനും അത് ഇഷ്ടംപോലെ നാടൻ മീനുകളൊക്കെ ഉള്ള സ്ഥലമായിരിക്കും. ഇതിപ്പോൾ കണ്ട ഇപ്പോൾ നേരം വെളുത്ത് ഇത്ര നേരമായിട്ടും ആ മീനൊക്കെ ചത്തു പൊങ്ങി. എത്ര ഇതാണ്. കുറേ ആൾക്കാരൊക്കെ അത്യാവശ്യം വന്ന് എടുത്തുകൊണ്ട് പോയി. കളമശ്ശേരി മറ്റേ SCMSന്റെ ഒക്കെ അപ്പുറമായിട്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റി ഡംപിങ് യാർഡിന്റെ ആ തൂമ്പുങ്കൽ തോടിൽ നിന്നുള്ള ഒരു മലിനീകരണമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ അവിടെ നിന്നുള്ള ആ തൂമ്പുങ്കൽ തോടിൽ നിന്നുള്ള വെള്ളമാണ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴാണ് ഈ പുഴ ആകെ മലിനമാകുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ മഞ്ഞുമ്മലിലെ ഇറിഗേ ബണ്ടിന്റെ ഷട്ടറുണ്ട്. ആ ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് ഒഴുകി പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഷട്ടർ അടച്ചുകൊണ്ട് ഈ ഷട്ടർ തുറന്നപ്പോഴാണ് സംഗതി ഇവിടെ ഇത്ര മീൻകുരുതി ഒക്കെ ഉണ്ടായത്.
Powran News Bureau, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.